ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയും പാക്കും വെടി നിർത്തിയിട്ടുണ്ട്, വളരെ നല്ല കാര്യം. ഇപ്പോൾ വരുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത അത് തന്നെയാണ്. നമ്മൾ കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട്, അവന്മാർക്ക് വയറും നിറഞ്ഞിട്ടുണ്ട്. തൽക്കാലത്തേക്ക് അതിൻ്റെ ആവശ്യമുള്ളതെന്നാണ് വിചാരിക്കുന്നത്. ഇനിയും ചൊറിയാൻ നിന്ന് ബാക്കി പിന്നെ കൊടുക്കുക. അപ്പോൾ ഇത് പറയാനല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയാൻ വന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, riyas salim, bigg Boss fame ആയിട്ടുള്ള riyas salim, നമ്മുടെ രാജ്യം കടന്നു പോകുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇവൻ രാജ്യത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലൊരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി ഇങ്ങനായിരുന്നു. ഞാൻ ഓൾറെഡി എൻ്റെ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. This is what you call justice. Bodies of baby civilians and shattered homes. If your idea of justice include dead children, then it's not justice, it's honour. It's you. I am not proud of my country for this. ഇവൻ പറഞ്ഞു വെക്കുന്നത് നമ്മൾ അവിടെ ചെന്നിട്ട് പാകിസ്ഥാനിലെ സിവിലിയൻസിനെ കൊന്നു, കുട്ടികളടക്കമുള്ളവരെ വധിച്ചു എന്നുള്ള രീതിയിലാണ് ഇവന്റെ സ്റ്റോറി ഇട്ടേക്കുന്നത്. ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്. പാകിസ്ഥാൻ മീഡിയാസും അവിടുത്തെ ഭരണകൂടവും അടിച്ചിറക്കിയ ഫേക്ക് ന്യൂസ് ആണ്. ഇവനെ പോലുള്ള നാറികൾ ഇവിടെ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള തരത്തിലാണ് ഇവൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊരു ഇൻഫ്ലുവൻസർ ആണ്. 3 ലക്ഷത്തിൽ പുറത്ത് ഫോളോവേഴ്സ് ഇവൻ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. ഇത് കാണുന്ന ഇത്രയും ആളുകൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ സൈന്യത്തിന്റെ പ്രവൃത്തി കാരണം അവിടെയുള്ള പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ആളുകൾ മരിച്ചു വീണു എന്നുള്ള തരത്തിലല്ലേ അത് പോകുന്നത്. ഓൾറെഡി ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസ് ഒന്നും സ്പ്രെഡ് ചെയ്യരുതെന്ന്. ഇങ്ങനെ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്ത സാമുവൽ മാത്യു എന്ന് പറയുന്ന ഒരു നാറി ഉണ്ടായിരുന്നു. അവന്റെ അക്കൗണ്ട് അടിച്ചു പൂട്ടി. ഇന്ത്യയിൽ ഇപ്പോൾ ആ സാധനം അവൈലബിൾ അല്ല. പക്കാ ഫേക്ക് ന്യൂസ് ആണ് അവനെ പുറത്തുവിട്ടത്. ഇത് കഴിഞ്ഞ് അവൻ വേറൊരു സ്റ്റോറിയും കിട്ടും, അതോടെ കാണിക്കാം. മറ്റേ പുഞ്ചിലേക്കും രജൗരിയിലേക്കും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയ സമയത്താണ് ഇവൻ ഈ ഒരു സ്റ്റോറി ഇട്ടേക്കുന്നത്. അവൻ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവന്റെ മുമ്പിലത്തെ സ്റ്റോറിയെ ഈ ഒരു സ്റ്റോറി വെച്ച് ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. 15 സിവിലിയൻസ് അടക്കം ഈ പുഞ്ചിലൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു പത്ര കട്ടിങ് വെച്ചിട്ടാണ് ഇവൻ ഈ ഒരു സ്റ്റോറി കീച്ചേക്കുന്നത്. Civilians were harmed, if repeating it make it true. From safe little comfort zone they cheer for violence while real people bleed. This is not patriotism, it's moral decay masking as nationalism. Pakistan നമുക്ക് നേരെ ഷെല്ലാക്രമണം നടത്തിയ സമയത്ത് അവിടെ കുറെ സിവിലിയൻസ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തപ്പോൾ നിരപരാധികളായിട്ടുള്ള എത്ര ആൾക്കാർ ഇവിടെ മരിച്ചു എന്നുള്ള തരത്തിലാണ് ഇവൻ ഇതും ഉദ്ദേശിച്ചിരിക്കുന്നത്. പിടികിട്ടിയോ? എടാ റിയാസെ, നമ്മളല്ല ആദ്യം അങ്ങോട്ടും അറ്റാക്ക് ചെയ്തത്. അവന്മാർ ഇങ്ങോട്ട് ആളെ വിട്ട് 10-26 പേരെ കൊന്നു. അത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഞാനൊരു സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. 2020 തൊട്ട് 2025 വരെ TRF എന്ന് പറയുന്ന അവന്മാരുടെ ഭീകരവാദി സംഘടന ഇന്ത്യയിൽ കൊന്നു തള്ളിയ ആളുകളുടെ ലിസ്റ്റാണ് ഇത്. TRF മാത്രം. അവന്മാർക്ക് വേറെയും ഒന്ന് രണ്ട് സംഘടനകളുണ്ടല്ലോ, അവന്മാർ കൊന്നതിന്റെ ലിസ്റ്റ് വേറെ. അപ്പോൾ ഇത്രയും ആളുകളെ, നിരപരാധികളായിട്ടുള്ള ആളുകളെ ഇവന്മാർ കൊന്നിട്ടുണ്ട്. അതിനുള്ള ചുട്ട മറുപടിയാണ് ഇത്രയും നാളും സഹിച്ച് സഹിച്ച് നിന്നിട്ട് അതിനുള്ള ചുട്ട മറുപടിയാണ് ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യ കൊടുത്തേക്കുന്നത്. അപ്പൊ നിനക്കൊക്കെ കുരു പൊട്ടുന്നു. എവിടെയാണ് നമ്മൾ സിവിലിയൻസിനെ അല്ലെങ്കിൽ കുട്ടികളെ കൊന്നത്? അതിനുള്ള പ്രൂഫ് ഉണ്ടോ നിനക്ക്? ഏതെങ്കിലും പാക് മീഡിയാസ് നിന്റെ അടുത്ത് വന്ന് പറഞ്ഞോ? ഇതിനു വേണ്ടി കുരു പൊട്ടാൻ നിനക്ക് എന്താണ് ഇരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇവനെതിരെ കേസായിട്ടുണ്ട്, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അതിനുമുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളോടെ പറയാൻ. അപ്പൊ ഇവന്റെ ഈ ഒരു സ്റ്റോറി തനൂപ് എന്ന് പറയുന്ന ഒരു പയ്യനടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റിയാക്ട് ചെയ്ത വീഡിയോ ഏതാണ്ട് 2 മില്യൺ അടുപ്പിച്ച ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കണ്ടു.
2 മില്യൺ അടുപ്പിച്ചാണ് ആൾക്കാർ. എന്ന് വെച്ചാൽ 20 ലക്ഷത്തിന് അടുപ്പിച്ച ആൾക്കാർ ഇത് കണ്ടു. ഇത് കണ്ടവരാരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല. ആ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവനെ എതിർക്കുന്ന ആൾക്കാരാണ് ഇത് കണ്ടിരിക്കുന്നത്. ഞാൻ ആ പയ്യന്റെ ആ ഒരു റീല് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ അടിച്ചതിന് ശേഷം നമ്മുടെ റിയാസ് സലീമിന് ഭയങ്കര വിഷമം. ഞാൻ ആ വിഷമം ഇപ്പൊ അങ്ങ് മാറ്റിത്തരാം. പുള്ളിക്കാരൻ അവിടുത്തെ കുട്ടികളെ പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. മനുഷ്യാവകാശത്തെ പറ്റി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ പ്രൗഡല്ല കേട്ടോ റിയാസ് സലീം. നമ്മൾ കയറിയില്ല അവന്മാരെ അടിച്ചതിന് ഭീകരവാദത്തെയാണ് നമ്മൾ അടിച്ചത്, അല്ല ലോക്കൽസ് ആയിട്ടൊരു മനുഷ്യനെ അടിച്ചിട്ടില്ല. പിന്നെ റിയാസ് സലീമിന്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ തീവ്രവാദികളെന്നൊക്കെ പറയാൻ നേരത്തെ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി 4 സെറ്റ് പുട്ടിയും ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഈ ഭരതനാട്യത്തിന്റെ എക്സ്പ്രഷനും ഇട്ട് റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നവരല്ല. അത് ആദ്യമേ അങ്ങ് മനസ്സിലാക്കിക്കണം. ചിലപ്പോൾ AC-യുടെ തണുപ്പിൽ കുളിരിന്റെ ഇടയ്ക്ക് റിയാസ് സലീം മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെയും നല്ല ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും എയർഫോഴ്സിന്റെയും പാരാമിലിറ്ററിയുടെയും ഒക്കെ റിക്രൂട്ട്മെന്റ് റാലി പോയിട്ട് ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് 1.5 കിലോമീറ്റർ ഒക്കെ ഓടിക്കയറാൻ പറ്റുന്ന ശേഷിയുള്ള മനുഷ്യരുണ്ട്. അവരൊക്കെ ഇന്ത്യൻ ആർമിയിലുണ്ട്. അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങുന്ന പിള്ളേരുണ്ട്. അവർക്ക് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്. രാജ്യത്തെ തൊട്ട് അവർ കയറി അടിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. പിന്നെ ഈ ഗണ്ണുണ്ടല്ലോ, ഈ ഗണ്ണെന്ന് പറയുന്നത് ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് നടക്കാൻ വേണ്ടിയുള്ളതല്ല. അതെടുത്ത് പ്രവർത്തിപ്പിക്കാൻ അറിയാവുന്ന നല്ല ആൺകുട്ടിയും സേനയിലുണ്ട്. ഇന്ന് നിങ്ങൾ 2 പെൺകുട്ടികളെ കണ്ടായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്ത്. അവരെ പോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കരുത്തെന്ന് പറയുന്നത്. അടിച്ചാ തിരി
അതൊക്കെയാണ് ഫെമിനിസം. അല്ലാതെ ഇവൻ ഈ ഇട്ടോണ്ട് നടന്നിട്ട് കാണിക്കുന്നതൊന്നുമല്ല ഫെമിനിസം. ഇവൻ എന്തോ ഈ കാട്ടുന്നത്? ഇവനൊക്കെ 100 മീറ്റർ തികച്ചില്ല അലിൻ ജോസ് പെരേര ഓടുന്നതിന്റെ കൂട്ടല്ലാതെ ഓടാൻ പറ്റും? അതുപോലും പറ്റത്തില്ല. ഇവൻ ഈ റൂമിൽ കയറി ഇരുന്ന് കൊണയ്ക്കാൻ മാത്രമേ ഇവനെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. അന്നേരം അവൻ അങ്ങ് പൊട്ടി ഒലിക്കുന്നു.
ഉറപ്പാണ്, അത് എവനാണെങ്കിലും കൊടുത്തിരിക്കും. റിയാസ് സലീം തൽക്കാലം ആ AC ഒക്കെ ഓണാക്കി ആ മോഹിനിയാട്ടത്തിന്റെ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അടുത്ത ലിപ്സ്റ്റിക്കിന്റെ പ്രൊമോഷൻ പിടിക്കും. അതിർത്തിയിലെ കാര്യവും സുരക്ഷയും അത് നോക്കേണ്ടവര് നോക്കിക്കോളൂ.
അതത്രേ ഉള്ളൂ. അപ്പം മോൻ വല്ല ലിപ്സ്റ്റിക്കിൻ്റെയോ മുഖത്തിടുന്ന സാധനത്തിൻ്റെയൊക്കെ പ്രൊമോഷനൊക്കെ ആയിട്ട് സൈഡിൽ കൂടെ അങ്ങ് പോകും. വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ നാറും. അപ്പോൾ ഇതാണ് ഈ തനൂപൻ എന്ന് പറയുന്ന പയ്യൻ്റെ റീല്. ഇത് ഇവന് കൊണ്ട്, ഇവനിത് കൊണ്ടിട്ട് ഇവന് ഡയറക്റ്റ് തനൂപിന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച്, മെസ്സേജ് ഞാനൊന്ന് കാണിക്കാം. I get it, using my name is the easiest way of you hit that 1 million view mark every time. Wow. ഇവൻ്റെ പേര് വെച്ച് അവൻ 1 മില്യൺ അടിച്ചു എന്നാണ് നമ്മുടെ റിയാസ് മോൻ്റെ, മോനെ എന്ന് വിളിക്കണം, അവൻ്റെ വാദം. നമുക്ക് ഈ റിയാസിന്റെ അക്കൗണ്ട് എടുത്ത് നോക്കാം. ഇവന്റെ പേര് വെച്ച് ഇവൻ 1 മില്യൺ അടിച്ചെന്നല്ലേ പറയുന്നത്. ഇതാണ് ഇവന്റെ അക്കൗണ്ട്. ലാസ്റ്റ് ഇട്ട വീഡിയോക്ക് 84,000, അതിന് മുമ്പിട്ട് 5 ലക്ഷം, 3 ലക്ഷം, 1,90,000, 3,50,000, 1,49,000, 2 ലക്ഷം, 2 ലക്ഷം, 1,24,000. നിനക്ക് ഏതോ ഒരു പെങ്കൊച്ചിൻ്റെ കൂടെ കളിച്ച ഏതോ ഒരു വീഡിയോയ്ക്ക് 2 മില്യൺ അവന് കിട്ടിയിട്ടുണ്ട്. എടാ നിനക്ക് പോലും പട്ടിത്തരത്തിലാ വല്ല നൂറ്റാണ്ടിലോ 1 മില്യൺ അടിക്കുന്നത്. അപ്പൊ നിന്റെ പേര് വെച്ച് വേറൊരുത്തൻ 1 മില്യൺ അടിച്ചു എന്ന് പറയുന്നതിനകത്ത് എന്ത് ലോജിക്കടാ കുട്ടാപ്പി നിനക്കുള്ളത്? മനസ്സിലാവുന്നില്ല. അപ്പം നീ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 2 മില്യൺ ആൾക്കാർ നിന്നെ വെറുക്കുന്നവരാണ്. നിന്നെ പറഞ്ഞപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട്, അതാണ് അവൻ ആ വീഡിയോ 2 മില്യൺ കയറിയത്. അല്ലാതെ നിന്റെ കഴിവ് വെച്ചിട്ടൊന്നും അല്ല സാധനം കയറിയേക്കുന്നത്. അത് ആദ്യം നീ മനസ്സിലാക്കുക. ഇവന്റെ പേണ് വെച്ച് പൊക്കോണം അങ്ങോട്ടില്ല, എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല മറ്റേ പേര് വെച്ച്. ഇവന്റെ ബാക്കി മെസ്സേജ് കൂടെ ഞാൻ വായിക്കാം guys. You clearly have no shame using someone dignity for reach and ഇവൻ എന്ത് ഡിഗ്നിറ്റി ആണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ ഒരു കേസ് വന്നപ്പോൾ നിന്റെ ഉള്ള ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പോയിട്ടുണ്ടാവും. Okay, I will be filing a cyber complaint against you. Feel free to use message to I am sure you will find a way to feed off fame again. ഇവന്റെ fame at the end of the day അങ്ങനെയെങ്കിലും നാല് ആള് കാണട്ടെ. അച്ചടാ തക്കിടുവാവേ. അപ്പൊ നിന്റെ ഇത് പൊക്കി പിടിച്ചിട്ട് വേണ്ട നമുക്ക്, അല്ലെങ്കിൽ സനൂപിനെ പോലുള്ളവർക്ക് റീച്ച് ഉണ്ടാക്കാൻ. സത്യം പറഞ്ഞാൽ അവനെ പോലെ കണ്ടന്റ് ക്രിയേറ്ററിന്റെ ഗതികേട് അത്ര റീച്ച് കയറിയത്. നിന്നെ പോലെ ഒരു തന്നെ ഫേസ് വെച്ചിട്ട് റീച്ച് കയറിയല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിന്നെ ഇഷ്ടപ്പെടാത്തവരടാ, നിന്നെ തെറി വിളിക്കും, നിന്നെ നാല് പറയാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ആ വീഡിയോ അത്രയും റീച്ചിലോട്ട് പോയത്. അതിന്റെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരെണ്ണമെങ്കിലും ഉണ്ടോ നിനക്ക് നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റ്, ഒരെണ്ണമെങ്കിലും ഉണ്ട്. അത്രയും ഹേറ്റ് ഉണ്ട് മോനെ നിനക്ക്, അല്ല നിന്റെ ഫെയിമോ മാങ്ങാണ്ടിയൊന്നുമല്ല. മനസ്സിലായി? തനൂപിനെതിരെ ഇവൻ കേസ് ഫയൽ ചെയ്യുന്നതാണ് അവൻ പറയുന്നത്. തനൂപ് അതിനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. അവൻ പറഞ്ഞേക്കുന്നത് നീ പോയി കേസ് കൊടുക്കടാ, ഒരു കുഴപ്പമില്ല, നീ എന്താ വെച്ചാൽ നീ കാട്ട് എന്താണ്. പക്ഷേ റിയാസ് ഇവിടെ പെട്ടിരിക്കാൻ പോകുന്ന ഒരു പണി നിനക്ക് വന്നിട്ടുണ്ട്. അത് നിനക്കെതിരെയുള്ള ഒരു കേസാണ്. ആദ്യം നീ അത് പോയി സോൾവ് ചെയ്യുക. അത് ഉടനെ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല സോൾവ് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇവന്റെ ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആക്ടിവിറ്റി കണ്ടിട്ട് ഒരു സ്ത്രീ ഇവനെതിരെ കൊണ്ട് ആദ്യം സൈബർ സെല്ലിൽ കേസ് കൊടുത്തു. ഇതാണ് അതിന്റെ ഒരു കേസിന്റെ ഡീറ്റെയിൽസ്. അതിനുശേഷം അത് പോരാന്ന് അവർക്ക് തോന്നിയപ്പം അവർ ഡയറക്റ്റ് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് ഇമെയിൽ അയച്ചു. നിന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിന്റെ ലിങ്ക് അടക്കം നീ അതിനകത്തിട്ട സ്ക്രീൻഷോട്ട് അടക്കം വെച്ചിട്ടാണ് അവർ ആ ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ കണ്ടന്റ് ഞാൻ വേണേ വായിക്കണോ? വേണമെങ്കിൽ നീ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് വായിച്ചേക്കാം, നീ കണ്ടില്ലെങ്കിൽ ഇതിനിടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. The individual has post Instagram stories about Operation Sindoor that spread unverified, false and highly inflammatory information. Despite be warned, he continue to make hostile remark including calling Indians rotten minded and threatening that ഒരു സാധനം will be come to everyone who support war എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കൃത്യമായി സാധനം എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നിനക്കെതിരെ സാധനം ഫയൽ ചെയ്തേക്കുന്നത്. അതിന്റെ കോൺസിക്വൻസ് എന്താണെങ്കിലും മോൻ ഉടനെ അറിയും. ഈ ഒരു കാര്യത്തിൽ ഇന്ത്യ ഏതെങ്കിലും ഒരു ചെറിയ ഒരുത്തം വന്നിട്ട് ഈ ഫോൾസ് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടപടിയെടുക്കും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് മാത്യു സാമുവൽ എന്ന് പറയുന്ന അവന്റെ യൂട്യൂബ് അക്കൗണ്ട് അടിച്ചു കളഞ്ഞത്. ഇവൻ വന്നിട്ട് നമ്മുടെ ഫൈറ്റർ ജെറ്റ് അവന്മാർ അടിച്ചിട്ടെന്നുള്ള ഫേക്ക് ന്യൂസ് അവൻ വന്ന് വെരിഫൈ ചെയ്യുന്ന പോലെയാണ് അവൻ കൊടുത്തേക്കുന്നത്. ഞാൻ വെരിഫൈ ചെയ്യും, ഞാൻ വെരിഫൈ ചെയ്യും, നമ്മുടെ സാധനം പോയി എന്നും പറഞ്ഞിട്ടാണ് അവൻ കൊടുത്തേക്കുന്നത്. അടിച്ചണ്ണാക്കി കൊടുത്തു, അപ്പോഴേ അടിച്ചണ്ണാക്കി കൊടുത്തു. അവൻ ഇനി ഇന്ത്യയിൽ ആ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ അവൻ പരിപാടി നടത്താൻ പറ്റത്തില്ല. അവന് ഇവൻ ലോക ഉടായ്പാണ്. ഇവൻ തേൽക്കേട് ഇട്ടിറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ വന്നിരുന്ന് ഡയലോഗ് അടിക്കുന്നത്. ഇവൻ വെറും നാറിയാണെന്ന് ഓരോരുത്തർ പറയുമ്പോഴാണ് അറിയുന്നത്. ഇവൻ വലിയ സ്റ്റിങ് ഓപ്പറേഷന്റെ ആളാണ്. ഇവൻ കുളിമുറിയിലെങ്ങാണ്ടാ സ്റ്റിങ്ങർ ഓപ്പറേഷൻ നടത്തുന്നത്.
എന്തായാലും അണ്ണന് അണ്ണാക്കി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിനക്കും ഉടനെ കിട്ടും, നീ പേടിക്കണ്ട, നീ അവിടെ ഇരിക്കും. കാര്യം അത്രയും എഫിഷ്യന്റ് ആയിട്ട് ഇന്ത്യ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് 8000 പുറത്ത് എക്സ് ഹാൻഡിൽസ് ആണ് ഇന്ത്യ റിമൂവ് ചെയ്തേക്കുന്നത്. എന്തിനു പറയണം, ക്രിക്കറ്റർ ബാബർ അസമിന്റെ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ഇപ്പൊ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ മതി, not available in India എന്നാണ്. സത്യം പറഞ്ഞാൽ ബാബർ അസം ഒക്കെ ഈ ഒരു ആക്ടിൽ, പാകിസ്ഥാന്റെ ഈ ഒരു പരിപാടിയിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പുള്ളിയൊക്കെ പോസ്റ്റ് ഇട്ടേക്കുന്നത്. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത്, ഒരു പാകിസ്ഥാൻകാരൻ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും പുള്ളി ഒരു പാക് പൗരൻ എന്നുള്ള രീതിയിൽ അവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഇന്ത്യയിൽ ബാൻഡാണ്. അപ്പം അത്രയും കണ്ണിങ് ആയിട്ടാണ് നമ്മളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിന്നെ പോലുള്ള പുഴുക്കുത്തുകളെ വെച്ചോണ്ടിരിക്കത്തില്ല. എന്താണെങ്കിലും മോനുള്ള പണി പുറകെ വരുന്നുണ്ട്. ഈ പരാതി കൊടുത്ത സ്ത്രീയുടെ വോയിസ് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്, അതും കൂടെ ഞാൻ വെക്കാം.
ഞാൻ ആദ്യം ഷോക്കായിപ്പോയി. എല്ലാവരും പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റില് ഞാൻ ഒട്ടും പ്രൗഡല്ല, I am not proud of my country എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട്
ഒരു വാറിനെ ആരും നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല. പക്ഷെ നമ്മളെ ഇങ്ങോട്ട് ചൊറിയാൻ വന്ന അങ്ങോട്ട് കയറി മാന്തി, അതിന് എന്തൊക്കെ പറഞ്ഞാലും അത് നമുക്ക് പ്രൗഡ് മൊമെന്റ് തന്നെയാണ്. ആ സമയത്താണ് ഇവൻ വന്നിട്ട് I am not proud of my country എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം അടിക്കുന്നത്. ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഈ നാറിയെ, ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പാക് ചാനലുകളിൽ വന്നിട്ടുള്ള 10-15 പേര് മരിച്ചു, അതിൽ 2 കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം സിവിലിയൻസ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ അറ്റാക്ക് നടന്ന സമയത്തുള്ള കാര്യം. അത് ടോട്ടലി അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസാണ്. ഒരു ചാനലിൽ ഒരു ന്യൂസ് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതെങ്ങനെയാ വെരിഫൈഡ് ആവുക? UNO ആരും ഇവര് പ്രസ് മീറ്റ് ഒന്നും വെച്ച് ഞങ്ങളുടെ ഇന്ന ആൾക്കാരാ മരിച്ചു പോയതെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. ഒരു ന്യൂസ് ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഞാൻ ഒട്ടും പ്രൗഡല്ല.
ഇതുപോലെ പണി കിട്ടേണ്ട വേറൊരു ടീമുണ്ട്, റിപ്പോർട്ടർ TV. ഇവന്മാർ കൊടുക്കുന്ന ന്യൂസ് മൊത്തം അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസാണ്, മൊത്തം ഫേക്ക് ന്യൂസസ് ആണ്. ഇന്ത്യയുടെ എയർപോർട്ട് അടച്ചിട്ടു, ഇന്ത്യ പാകിസ്ഥാനെ കംപ്ലീറ്റ് ആയിട്ട് ഉന്മൂലനം ചെയ്യാൻ പോവാണ് എന്നുള്ള ട്വിറ്റൊക്കെ നമ്മുടെ കേന്ദ്രത്തിൽ നിന്ന് വന്നു എന്നുള്ള തരത്തിൽ പക്കാ ഫേക്ക് ന്യൂസ് ആണ് ഇവന്മാർ കൊടുക്കുന്നത്. അവന്മാർക്കിട്ട് ഒരു പണി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മരിച്ചുപോയത് ആരൊക്കെയായിരുന്നു ആ സമയത്ത്? ഏറ്റവും വലിയ ഭീകരവാദിയായ നമ്മുടെ താജ് ഹോട്ടലിന്റെ അതിന്റെ എല്ലാത്തിന്റെയും പിന്നിലെ ഭീകരപ്രവർത്തകനായ അയാളുടെ കുടുംബത്തിലെ പത്തോളം ആൾക്കാരെ മരിച്ചു. ഒരു ഭീകരവാദിന്റെ ഫാമിലി മെമ്പേഴ്സ് എന്താ പറയാ, പുണ്യാളന്മാരായിരിക്കും. അവരും
അതൊക്കെയാണ് ഇവര് പൊട്ടിയേക്കുന്നത്. ഭീകരവാദിയുടെ ഫാമിലി മരിച്ചെന്നിടാ. ആ ഭീകരവാദിയുടെ ഫാമിലി മരിച്ച കാര്യമായി പോയി. അവിടെ കുട്ടികളുണ്ടെന്നോ അല്ലെങ്കിൽ സ്ത്രീകളുണ്ടെന്നോ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കള്ളന് കഞ്ഞി വെച്ചോള് കള്ള് തന്നെയാണ്. അപ്പൊ ഭീകരവാദിക്ക് ഊട്ടി കൊടുക്കുന്ന അവളും ഭീകരവാദിയാണ്. ഇനി അവനിനിയും ആരെങ്കിലും വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ ആ പയ്യനും ഭീകരവാദി തന്നെ ആയിരിക്കും. നമുക്ക് ഫാമിലി മരിച്ച കാര്യമായി പോയി. അതിനകത്ത് കുട്ടിയുണ്ടോ പട്ടിയുണ്ടോ എന്ന് നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവന്മാരൊക്കെ വളർന്ന് 18 വയസ്സായിട്ടൊന്നും അല്ല ട്രെയിനിങ് തുടങ്ങുന്നത്. ഇവന്മാര് ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ വിരുദ്ധത പറഞ്ഞ് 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 പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്, ഇതിനെ വളർത്തിയെടുക്കുന്നത്. എന്നിട്ട് 18 വയസ്സ് തികയുന്നതിന് മുമ്പേ സാധനം പഠിപ്പിക്കും ആദ്യം. നമ്മളിവിടെയൊക്കെ ഹരീശ്രീ പഠിപ്പിക്കുന്നതിന് പകരം അവിടെ വേറെയാണ് പഠിപ്പിക്കുന്നത്. അന്നേരം അത് ഓർത്തിട്ട് ഇവന് സങ്കടം. നീ നിന്നെ ഏതെങ്കിലും അങ്ങോട്ടങ്ങ് കെട്ടി എഴുന്നള്ളി വിട്, ചുമ്മാ വല്ല എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, അതാ നല്ലത്.
അവര് മരിച്ചതിന് ഇവന് വലിയ സങ്കടം. അത് കണ്ടപ്പോ എനിക്ക് അങ്ങ് സഹിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു നോക്കി അവനോട്, ഇങ്ങനെയൊന്നും ഇങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം, ഇതല്ല അതിന്റെ സത്യം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. അപ്പോഴാണ് അവൻ ഒരു സ്റ്റോറി വീഡിയോ ആയിട്ട് ഇട്ടത്. എന്റെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുകയായിരുന്നു. ഫിൽറ്റർ ഇട്ടാൽ നിങ്ങൾക്കൊക്കെ ചൊറിയുമല്ലോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഒരു സ്റ്റോറി അതിനൊപ്പം പറഞ്ഞു, എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ എന്തെല്ലാമൊക്കെയോ അവന്റേതായ രീതിയിൽ അങ്ങ് അവൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ അവന് കുറെ സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങിയപ്പോ അവൻ ലാസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടു. അതവൻ ഇട്ട ഒരു within seconds or within minutes ആണത്. നല്ലോണം ദേഷ്യം വന്നു. ഇതിന് ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമ്മുടെ നാടിനെ തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ മോദി, ശ്രീ ബഹുമാനപ്പെട്ട മോദി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് രാജ്യദ്രോഹം. അപ്പോ അത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താണ് അതിനുള്ള വഴികൾ നോക്കി. പിന്നെ ഞാൻ സൈബർ സെല്ലിലേക്ക് ആദ്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാര്യമില്ല, അത് കുറച്ച് ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് ഒരു ഇമെയിൽ അയച്ചു. ഈ കംപ്ലൈന്റ് ചെയ്ത അതിന്റെ കോപ്പി എല്ലാം വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഇമെയിൽ അയച്ചു. ഇപ്പൊ കേസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നോക്കാം നമുക്ക് കുറച്ച് ടൈം എടുക്കും, എന്നാലും ഇങ്ങനെയുള്ളവരെയൊന്നും വെറുതെ വിടാം. ഇവർക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവരൊന്നും വെറുതെ വിടാൻ പാടില്ല.
മോന് പണി വരുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ മേടിച്ച് വെച്ചോ, കേട്ടല്ലോ. നിന്റെ ചൊറിച്ചിലിനുള്ള മരുന്നുമായിട്ട് ഇപ്പൊ ആൾക്കാർ വരും. മേടിച്ച് എവിടാന്ന് വെച്ചാൽ ചൊറിയുന്നതെന്ന് വെച്ചാൽ അവിടെ കൃത്യമായി തേച്ച് പിടിപ്പിക്കും. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ.